നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ലാൽ സാറുണ്ട്, ഒരു സൂപ്പർ ഹീറോ കൈൻഡ് ഓഫ് സാധനത്തിന് വേണ്ടി ഒരു പുള്ളി.
ഉം.
സോ ആളുടെ ആ ഒരു ഫോം ഇതിൽ ശരിക്കും കാണിച്ചിട്ടുണ്ട്. ലൈക്ക് കുറേ ഗൂസ് ബം മൂമെന്റ്സ് ഉണ്ട് ഇതിൽ. നമ്മളിപ്പോൾ വെറുതെ കാണുന്ന ഷോട്ടൊക്കെ വരെ ഗൂസ് ബംസ് വരുന്നുണ്ട്. ഞാൻ വന്നു ബ്ലാക്ക് സ്ക്രീൻ മറ്റേ ബീപ്പ് അടിച്ച് ഈ സാധനം ഓപ്പൺ ആകുമ്പോഴത്തേക്കും എൻ്റെ ആദ്യം എൻ്റെ കണ്ണിങ്ങനെ വിടർന്നു വന്ന് ലിറ്ററലി എൻ്റെ ജോ ഡ്രോപ്പ്. ഞാൻ വായ പൊളിച്ചിരിക്കണേ, ഞാൻ ഞാൻ അറിയുന്നില്ല വായ പൊളിച്ചിരിക്കുക എന്നുള്ള സംഭവം.
ആ, ആ.
അപ്പൊ പുള്ളിക്കാരൻ സൈഡിൽ നോക്കിയിട്ട് എന്ത് പറ്റി എന്നുള്ള സാധനം ചോദിച്ചു. ഞാൻ പറഞ്ഞ് എൻ്റെ പൊന്നു ഇതെന്താണ് ഈ സാധനം എടുത്തു വെച്ചേക്കണത്?
ഉം.
കാരണം റോ ഫുട്ടേജ് ആണ് കാണിക്കുന്നത്, മറ്റേ ക്രെയിൻ്റെ കമ്പിയും എല്ലാം ഉണ്ട് ഇതിനുള്ളിൽ.
ഉം. ഉം.
പക്ഷെ അത് കണ്ടിട്ട് ഞാൻ മറ്റേ ക്യാരിഡ് അവേ പോയി.
ഉം.
അപ്പോൾ പറഞ്ഞാൽ ഇവിടെ എന്താണിത്?
ഉം.
അപ്പൊ വന്ന് ആ ഞാനിത് കണ്ടു ഒരു ഞെട്ടിയതാണ്, ഇടക്കിടക്ക് ഞെട്ടേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ളൊരു സംഭവം. സോ എമ്പുരാൻ എന്നുള്ള ആ ഒരു കോള് ലൈക്ക് ഒരു അതൊരു ക്രൈ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ ലിറ്ററലി അതൊരു ക്രൈ ആയിരിക്കണം. അതിൽ മറ്റേ റേജ് ഉണ്ടാവണം, ദേഷ്യം ഉണ്ടാവണം, എല്ലാ സാധനങ്ങളും ഉണ്ടാവണം, സങ്കടം ഉണ്ടാവണം, എല്ലാം ഉണ്ടാവണം.
ഉം. ഉം.
സോ അത് ഫീൽ ചെയ്ത് നീ പാടിക്കോളാൻ പറഞ്ഞു. എമ്പുരാൻ എന്ന് പറഞ്ഞൊരു ടേം തന്നെ അത് ഹെവി ഒരു ടേം അല്ലേ, ലൈക്ക് എംപറർ ആൻഡ് തമ്പുരാൻ എന്നുള്ളൊരു സാധനം വരുമ്പോഴത്തേക്ക്.
ഉം. അതെ അതെ. The cue show ടൈമിൽ Anand Sreeraj, welcome.
Thank you so much sir.
എനിക്ക് തോന്നുന്നു ഈ എമ്പുരാൻ ട്രെയിലർ വന്നപ്പോൾ കുറേ ക്യൂരിയോസിറ്റികൾ ഉണ്ടായിരുന്നു.
ഉറപ്പാണ്.
ഈ ഇരുന്നൂറിലധികമുള്ള ഷോട്ടുകൾ ട്രെയിലറിൽ വരുന്നത്, പല ലാൻഡ്സ്കേപ്പുകൾ. പക്ഷേ ഇതിനൊക്കെ കോറായി നിന്നിരുന്നത് mohanlal ഇനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ബാക്ക് ഷോട്ടിലും മഴയത്ത് കേൾക്കുന്ന മെയിൽ വോക്കൽ ആരെയാണെന്നുള്ളത്.
അതെ, യെസ്,
അത് അതെ, ആദ്യം പറഞ്ഞ മുരളി ഗോപി തിയറികൾ കുറേ വന്നു.
അതെ,
പക്ഷെ ഒരു പോയിന്റ് അത് മുരളി ഗോപി അല്ല എന്ന് മനസ്സിലാവുന്നു, Anand Sreeraj എന്ന് പറഞ്ഞ സിംഗറാണെന്ന് മനസ്സിലാവുന്നു.
ആ യെസ്,
ഇതാരാണ് ഇദ്ദേഹം, എന്താണ്, ഏഹ് ആർക്കും കൂടുതൽ അറിയുന്നില്ല.
അതെ
ഈ ഇലുമിനാറ്റി എമ്പുരാനൊക്കെ പറയുന്ന പോലെ എല്ലാ ക്യൂരിയോസിറ്റി നിങ്ങളിലുണ്ടായിരുന്നു.
അതെ
ആനന്ദ് ഈ ട്രെയിലർ ഫസ്റ്റ് കാണുന്നത് ആനന്ദിനെ അറിയില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ അവിടെ ഉണ്ടെന്നുള്ളത്.
അതെ അതെ അറിയില്ലായിരുന്നു.
ആനന്ദ് ആനന്ദിന്റെ സൗണ്ട് ആ വിഷ്വലിൽ കേൾക്കുന്ന കാണുന്ന മൊമെന്റ് എന്താണ്?
അത് ആക്ച്വലി ഇപ്പോഴും എനിക്കതൊരു ഡ്രീമി ആയിട്ടുള്ളൊരു പരിപാടി തന്നെയായിരുന്നു.
ഉം.
കാരണം ഞങ്ങൾക്ക് തലേ ദിവസം ഒരു ഷോ ഉണ്ടായിരുന്നു ബാൻഡിൻ്റെ.
ഉം.
സോ ഷോ കഴിഞ്ഞ് ഞാൻ വന്ന് കിടന്നുറങ്ങുന്ന സമയത്താണ് എൻ്റെ ഫ്രണ്ട് ഒരു വൺ തേർട്ടി ആയിട്ടുണ്ടാവും. സോ കാനഡയിൽ നിന്നാണ് പുള്ളിക്കാരത്തി എന്നെ വിളിക്കുന്നത്.
ഉം.
എന്നെ വിളിച്ചിട്ട് പറഞ്ഞെടാ നീ കണ്ടായിരുന്നോന്ന് ചോദിച്ചു. ഞാൻ എന്ത് കണ്ടായിരുന്നെന്ന്?
ഉം.
ട്രെയിലർ വന്നിട്ടുണ്ട്, നിന്റെ സൗണ്ട് അതിലുണ്ട്. അപ്പോഴെനിക്ക് ക്ലിയർ ആവുന്നില്ല. I mean എനിക്ക് എൻ്റെ ഉറക്കത്തിൽ കൂടെ ആയതുകൊണ്ട് തല പ്രോസസ്സ് ചെയ്യുന്നില്ല.
ഉം.
ഏത് ട്രെയിലറാന്ന് വെച്ചാൽ വേണം എമ്പുരാൻ്റെ ട്രെയിലർ വേഗം പോയി കാണാൻ പറഞ്ഞ് സ്പോട്ടിൽ ചെന്ന് ലാപ്ടോപ്പും തുറന്ന് വെച്ച് ഹെഡ്ഫോണും കുത്തി നിന്ന് ഈ സംഭവം കാണാണ്.
ആ.
അപ്പോൾ വൺ പോയിന്റ് ടു സെവനിലായപ്പോഴത്തേക്കും ലാൽ സാറിന് മറ്റേ ഇൻട്രോ വന്നു. അപ്പോൾ അതിന് തൊട്ട് മുന്നേ ആ ഫീമെയിൽ സൗണ്ട് വരുമ്പോഴത്തേക്കും എൻ്റെ മനസ്സിൽ ഇതുണ്ടായിരുന്നു.
ഉം. ഉം.
കാരണം അങ്ങനെയാണ് ആ പാട്ടിൻ്റെ ഒരു ഫോം കിടക്കുന്നത്.
ഉം.
അത് കഴിയുമ്പോഴാണ് എൻ്റെ സൗണ്ട് വരുന്നത്.
ഉം. ഉം.
അപ്പൊ ഇതിലായിരിക്കുമോ വരുന്നത് എന്നുള്ളൊരു സംഭവത്തിന് നിൽക്കുകയാണ്.
ഉം.
കറക്റ്റ് ലാൽ സാറിന്റെ കണ്ണിങ്ങനെ പൊങ്ങി വരുന്ന സീക്വൻസിൽ എമ്പുരാനെ എന്നുള്ള സംഭവം വന്ന് എൻ്റെ കിളി പോയി ശരിക്കും പറഞ്ഞാൽ.
ഉം. ആ.
താരേ തീയെ നെഞ്ചിൽ കത്തും കാവൽ നാളമേ, ഇയാളും കാറ്റിൻ കണ്ണിൽ വാഴും മായാമന്ത്രമേ, മാറിപ്പെയ്യെ കാണാ കരയെ ആളിത്തിര നീയേ, ഇരുളിൻ വാനിൽ നീറും നീല സൂര്യനെ, എതിരെ എരിയും മാനിടം അതിരിടങ്ങളോ അടർക്കളം തേടുന്നു നോറ്റുന്നു കാക്കുന്നു വാഴ്ത്തുന്നു താരാധിപന്മാർ നിന്നെ എമ്പുരാനേ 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 എമ്പുരാനേ.
ലൈക്ക് എൻ്റെ കണ്ണെല്ലാം ലൈക്ക് ഹാഫ് ഫീൽഡ് ആയപ്പോൾ തന്നെ, അപ്പൊ എനിക്ക് വിഷനും ബ്ലേഡ് ആയപ്പോൾ തന്നെ കണ്ടതായിട്ട്.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് സംഭവിച്ചത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
ഉം.
സ്പോട്ടിൽ ഞാൻ സ്പേസ് ബാറാക്കി പോസ് ചെയ്ത് നേരെ അച്ഛൻ്റെ റൂമിലേക്ക് ചെന്ന്, അപ്പൊ അച്ഛൻ നല്ല ഉറക്കത്തിലാണ്, കൂറൊക്കെ വലിച്ചുറങ്ങിക്കൊണ്ടിരിക്കണേ.
ആ.
ഞാൻ ഡോറൊക്കെ തല്ലി പൊളിച്ചുള്ളി കയറി, അച്ഛൻ ആ സാധനം വന്നിട്ടുണ്ട് കണ്ടു നോക്കുന്നത്.
ആ. ആ.
അച്ഛനും ഈ പറഞ്ഞ പോലെ ഏന്നുള്ള സംഭവത്തിലായി പോയി. പക്ഷേ പിന്നെ പുള്ളിക്കാരനും കണ്ട് ഞാൻ നോക്കുമ്പോൾ ആളുടെ കണ്ണെല്ലാം നിറയുന്നുണ്ടായി. കാരണം ആള് ഭയങ്കര mohanlal ഫാനാണ്.
ഉം.
അപ്പോൾ ആളുടെ മോൻ്റെ സൗണ്ട് ലാൽ സാറിന് വിഷ്വൽ വരുന്ന പറഞ്ഞാൽ ആൾക്ക് ഏറ്റവും സന്തോഷമുള്ള സംഭവമായിരുന്നു.
ഉം. അതെ. ഉം.
സോ അതായിരുന്നു എൻ്റെ ആ ഒരു എക്സൈറ്റ്മെന്റ്.
ഉം.
അറിയില്ലായിരുന്നു ബേസിക്കലി. സോ പിന്നെ ഉറക്കത്തിൽ നിന്ന് എണീറ്റുകൊണ്ട് സ്വപ്നം പോലെ തന്നെ ഉണ്ടായിരുന്നു
ഉം. ആ, അതെ. ആ, ഇത് റിയാലിറ്റി ആണോ?
ആ ഈ റിയാലിറ്റിയാണോ സ്വപ്നമാണോ?
ഉം.
കാരണം ലിറ്ററലി ഞാൻ നല്ല ഡീപ് സ്ലീപ്പിലേക്ക് പോയിട്ടുണ്ടായി, ടയർഡായിരുന്നു.
ഉം.
അപ്പൊ എന്നിട്ട് എല്ലാം കൂടി ഒരു സംഭവമാണ്.
ഉം. എനിക്കൊന്ന് ഇവിടെ ഈ സൗണ്ട് പ്ലേസ് ചെയ്യുമ്പോഴുള്ള അവിടുത്തെ ഏറ്റവും ആനന്ദിന്റെ റെസ്പോൺസി റെസ്പോൺസിബിലിറ്റി എന്ന് തോന്നുന്നു. അവിടെ mohanlal കാണിക്കുമ്പോൾ ഈ പറഞ്ഞ സ്റ്റീഫൻ ആവട്ടെ, ഖുറേഷി ആവട്ടെ, അവിടെ ഇന്ന ആൾ ഈ ഒരു പറയുന്ന നാൽപ്പത്തേഴ് വർഷമായിട്ട് ഇൻഡസ്ട്രിയുടെ പാർട്ടായി നിൽക്കുന്ന ഒരു വലിയ സ്റ്റാർ സ്ക്രീനിൽ വരുന്ന സമയത്ത് അവിടെ എലവേറ്റ് ചെയ്യേണ്ടത് എൻ്റെ സൗണ്ടാണ്, എൻ്റെ വോയിസ് ആണ്.
അതെ അതെ സത്യം. യെസ്.
ഈ ഇത് നേരത്തെ ഈ പറഞ്ഞ റെക്കോർഡിംഗ് സെഷനിന്റെ മുന്നേ ഒക്കെ ഇതെങ്ങനെയായിരുന്നു പ്രോസസ് ചെയ്തിരുന്നത് തലയിൽ?
ഇത് എനിക്ക് ആക്ച്വലി ഞാൻ പറഞ്ഞല്ലോ, എനിക്കിത് എവിടെയാണ് എൻ്റെ സോങ് പ്ലേസ് ചെയ്തേക്കുന്നതെന്ന് എനിക്ക് ഇപ്പോഴും ക്ലിയർ ആയിട്ടുള്ള വ്യൂ ഇല്ല.
ഉം. ഉം. ഉം.
ഞാൻ ചെറിയ കുറച്ച് സ്നിപ്പറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ ഈ പാട്ട് ഞാൻ ആക്ച്വലി ഒരു സിക്സ് മന്ത്സ് മുന്നേ ദീപകേട്ടൻ ഈ പാട്ട് ഒരു ഫോമാക്കി വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അന്ന് ദീപകേട്ടൻ എന്നെ വിളിച്ചിട്ട് പറയുന്നതാണ് ഈ പറഞ്ഞ പോലെ ലിറിക്സ് ഒന്നും ആയിട്ടില്ല, ജസ്റ്റ് ഇത് ഫസ്റ്റ് മെലഡി പൃഥ്വിരാജ് സാറിനെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം റെഡി ആയിട്ടുണ്ട്, എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞു.
ഉം.
വന്നു കഴിയുമ്പോഴാണ് എമ്പുരാന് വേണ്ടിയിട്ടാണെന്ന് പറയണത്.
ഉം.
നീ ബൂത്തിൽ കയറിക്കോ, ജസ്റ്റ് ഇതേപോലത്തെ എമ്പുരാനെ എന്നുള്ള വേർഡ് അത് അത് തന്നെയാണ്, അതിന് ചേഞ്ച് ഒന്നുമില്ല.
ഉം.
സോ എമ്പുരാൻ എന്നുള്ള ആ ഒരു കോള് ലൈക്ക് ഒരു അതൊരു ക്രൈ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ ലിറ്ററലി അതൊരു ക്രൈ ആയിരിക്കണം, അതിൽ മറ്റേ റേജ് ഉണ്ടാവണം, ദേഷ്യം ഉണ്ടാവണം, എല്ലാ സാധനങ്ങളും ഉണ്ടാവണം, സങ്കടം ഉണ്ടാവണം, എല്ലാം ഉണ്ടാവണം.
ഉം. ഉം. ഉം.
സോ അത് ഫീൽ ചെയ്ത് നീ പാടിക്കോളാൻ പറഞ്ഞ് ട്രാക്കാണ് അപ്പോൾ പാടുന്നത്. ജസ്റ്റ് തനനനന എമ്പുരാനെ, ഇത്രേ ഉള്ളൂ എനിക്ക് ഉള്ള ലൈൻസ് എന്ന് പറഞ്ഞാൽ.
ഉം.
ഈ തനനനന തന്നെ പുള്ളിക്കാരൻ ഏറ്റവും ബെസ്റ്റ് തനനനനെ എൻ്റെ അടുത്ത് എത്തിക്കാൻ നോക്കിയിട്ടുണ്ട്. ലൈക്ക് ലിറ്ററലി ഒരു ഒറിജിനൽ സോങ് എങ്ങനെയാണോ ചെയ്യുന്നത് അത്രയും ടേക്സ് എന്നെ കൊണ്ട് എടുപ്പിച്ച് ആൾക്ക് വേണ്ട സംഭവം ആൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച്.
ആ ആ.
ആള് ആളുടെ ഡെഫിനിഷൻ ഇതായിരുന്നു, ഇത് ഞാൻ നിനക്ക് തരുന്ന, ഞാൻ അന്നേ പ്രോമിസ് ചെയ്തൊരു സംഭവമുണ്ട്, നിനക്ക് ഞാൻ ഒരു ബ്രേക്ക് തരുന്നുള്ളത്.
ഉം.
സോ ഇത് ആ ദിവസമാണെന്ന് ഇന്ന് നീ ഇത് കാ പാടി വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ നേരെ പൃഥ്വിരാജിന് അയച്ചു കൊടുക്കും, ആൾക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മോനെ ഇത് നിന്റെ നിന്റെ പാട്ടായിരിക്കും.
ഉം. ഉം.
സോ എനിക്കത് ഏറ്റവും ബെസ്റ്റ്, നിന്റെ ഏറ്റവും ബെസ്റ്റ് സാധനം എനിക്കതിൽ വേണം. സോ ലിറിക്സ് ഇല്ല എന്നുള്ളതൊന്നും ഇതിൽ കാര്യമല്ല, you go do your best. ആ ഒരു സംഭവത്തിലാണ് ഞാൻ ഫസ്റ്റ് ഈ സംഭവം ചെയ്യുന്നത്.
ഉം.
അത് എനിക്ക് തോന്നുന്നു ഒരു നാലോ അഞ്ചോ തവണ നമ്മളിത് മാറ്റി മാറ്റി ചെയ്തിട്ടുണ്ട്.
ആ, ആ.
സോ അങ്ങനെയാണ് ഫൈനലി ഈ സംഭവത്തിലേക്ക് എത്തുന്നത്. ആൻഡ് ഫോർച്ചുനേറ്റ്ലി സാർ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ആള് ട്രൈ ചെയ്ത് നോക്കാം, ലിറിക്സും കൂടി വന്നിട്ട് ഇവനെ തന്നെ ട്രൈ ചെയ്യാന്ന് പറഞ്ഞ് ട്രൈ ചെയ്ത് പുള്ളിക്ക് ലോക്കായി.
ഉം. ഉം.
ആൻഡ് ദീപകേട്ടൻ പറഞ്ഞു ഇത് പടത്തിന്റെ അവിടെ ഇവിടെ ഒക്കെ ഉണ്ടാവും, സോ do your best എന്നുള്ള സംഭവം
ഉം. ഉം. ഏത് പടത്തിലുണ്ടാവുന്നുള്ളത് ഉറപ്പിച്ചിരുന്നു, നേരത്തെ പറഞ്ഞിരുന്നു.
പടത്തിലുണ്ടാവും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ട്രെയിലറിന്റെ കാര്യം അറിയില്ലായിരുന്നു.
ലൈക്ക് ഡെഫിനറ്റ് ആയിട്ട് ട്രെയിലറിന്റെ എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ലൈക്ക് ഒരു ഹെഡ്സപ്പ് തന്നിട്ടുണ്ടായിരുന്നില്ല ഇതിൽ വരും എന്നുള്ള സംഭവം. യൂഷ്വലി അടുത്തൊക്കെ പറയാറുണ്ടോ അതിൽ ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ടെന്നുള്ള സംഭവം എല്ലാം പറയണത് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം. ഈ എന്താ പറയാ, ഈ ലൂസിഫറിന്റെ ഒരു ഫ്രാഞ്ചൈസിയുടെ അടുത്ത ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണല്ലോ Empuraan വരുന്നത്.
യെസ് യെസ് യെസ്
ഇവിടെ ഈ പറഞ്ഞ പോലെ ആനന്ദ് ലൂസിഫർ കണ്ടിട്ടുള്ള ആളാണ്, അവിടെ എക്സൈറ്റഡ് ആയിട്ടുള്ള ചാർജ്ഡ് ആയിട്ടുള്ള ആളാണ്.
അതെ യെസ്
Empuraan വരുമ്പോൾ എമ്പുരാന്റെ കുഞ്ഞു കുഞ്ഞു സ്നിപ്പറ്റ്സ് ഒക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും ആനന്ദിന്റേതായിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് ശരിക്കും എങ്ങനെയാണ് എമ്പുരാനില്?
അതെ. ഞാനും ഈ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര മോ- ലാൽ സാർ ഫാൻ ബോയ് ആണ്.
ഉം. ഉം.
സോ എനിക്ക് ഒ- ഞാൻ ഈ ദീപകേട്ടൻ ചെയ്ത എല്ലാ സോങ്സിൻ്റെയും ട്രാക്ക് ഞാനാണ് പാടിയേക്കുന്നത്.
ഉം. ഉം.
സോ അഞ്ച് പാട്ടുണ്ട്, അഞ്ച് പാട്ടും ഞാൻ പാടിയിട്ടാണ് ബാക്കി സിംഗേഴ്സിനെ കൊണ്ട് അത് പാടിപ്പിക്കുന്നത്.
ഉം. ഉം.
സോ ഇതെല്ലാത്തിൻ്റെയും എല്ലാ സീക്വൻസുകളും എന്നെ ദീപകേട്ടൻ കാണിച്ചു തരും, എടാ ഇതാണ് വൈബ്, സോ ഈ വൈബ് നീ പിടിക്കണം, ആ, അന്നേരം അവർക്കത് പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ആവുള്ളൂ.
ഉം.
സോ പിന്നെ ദീപകേട്ടന് പിന്നെ അതിന് മേലെ ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം. ആ.
സോ അപ്പൊ അങ്ങനെ ഒരു സീൻ ഞാൻ കണ്ടപ്പോഴത്തേക്കും ഓ, ഉള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാൽ സാറിൻ്റെ ഒരു സീനാണ്.
ഉം.
ഞാൻ ഇങ്ങനെ ദീപകേട്ടൻ്റെ മെയിൻ സ്ക്രീൻ മേളിലായിരിക്കുന്നത്. സോ ഞാനിവിടെ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന ദീപകേട്ടൻ ഇതിൻ്റെ പ്ലേ ചെയ്ത് കാണിച്ചതാണ്.
ആ.
ഞാൻ വന്നു ബ്ലാക്ക് സ്ക്രീൻ മറ്റേ ബീപ്പ് അടിച്ച് ഈ സാധനം ഓപ്പൺ ആകുമ്പോഴത്തേക്കും എൻ്റെ ആദ്യം എൻ്റെ കണ്ണിങ്ങനെ വിടുന്നത് ലിറ്ററലി എൻ്റെ ജോ ഡ്രോപ്പിങ്.
ആ.
ഞാൻ വായ പൊളിച്ചിരിക്കണേ, ഞാൻ ഞാൻ അറിയുന്നില്ല വായ പൊളിച്ചിരിക്കുക എന്നുള്ള സംഭവം.
ആ. ആ. ആ.
അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ സൈഡിലേക്ക് നോക്കിയിട്ട് എന്ത് പറ്റി എന്നുള്ള സാധനം ചോദിച്ച് ഞാൻ പറഞ്ഞ് എൻ്റെ പൊന്നു ഇതെന്താണ് ഈ സാധനം എടുത്തു വെച്ചേക്കണത്?
<laughs> ഉം.
കാരണം റോ ഫുട്ടേജ് ആണ് കാണിക്കുന്നത്, മറ്റേ ക്രെയിൻ്റെ കമ്പിയും എല്ലാം ഉണ്ട് ഇതിനുള്ളിൽ.
ഉം. ഉം.
പക്ഷെ അത് കണ്ടിട്ട് ഞാൻ മറ്റേ കാരിഡ് അവേ പോയി.
ഉം. ഉം.
അതുകൊണ്ട് ദീപകേട്ടൻ ഇത് എന്താണിത്? അപ്പൊ വന്ന് ആ ഞാനിത് കണ്ടു ഒരു രസം ഞെട്ടിയതാണ്, ഇടക്കിടക്ക് ഞെട്ടേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ളൊരു സംഭവം.
<laughs> ഉം.
ലൈക്ക് ഭയങ്കര അടിപൊളിയായിട്ടാണ് ചെയ്തു വെച്ചേക്കുന്നത്. സോ ഒരു ഗ്യാരണ്ടി ഉണ്ട് ഈ സാധനത്തിന്.
ഉം. ഉം.
ഡെഫിനറ്റ് ആയിട്ട് തിയേറ്ററിൽ ഒരു സെലിബ്രേഷൻ ആയിരിക്കും. പിന്നെ ലാൽ സാറിനെ നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ലാൽ സാറുണ്ട്, ഒരു സൂപ്പർ ഹീറോ കൈൻഡ് ഓഫ് സാധനത്തിന് വേണ്ടി ഒരു പുള്ളി.
ഉം. ഉം.
സോ ആളുടെ ആ ഒരു ഫോം ഇതിൽ ശരിക്കും കാണിച്ചിട്ടുണ്ട്.
ഉം.
ലൈക്ക് കുറേ ഗൂസ് ബം മൂമെന്റ്സ് ഉണ്ട് ഇതിൽ.
ഉം.
നമ്മളിപ്പോ വെറുതെ കാണുന്ന ഷോട്ടൊക്കെ വരെ ഗൂസ് ബംസ് വരുന്നുണ്ട്.
ഉം. <laughs> ഈ ഇത്രയും സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ interview കാണുന്നവരാണ് ക്യൂരിയസ് ആവുന്നത് ആനന്ദ് ആരാണ് എന്താണെന്ന് അറിയണായിരിക്കും. ശരിക്കും ആനന്ദ് ആരാണ്, എന്താണ് ആനന്ദിന്റെ ജേർണി എങ്ങനെയാണ്?
യെസ്, സോ ഞാൻ ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് I mean പതിനഞ്ചാം വയസ്സ് തൊട്ടിട്ട് പത്താം ക്ലാസ് തൊട്ടിട്ട് ഞാൻ മ്യൂസിക് ആഗ്രഹിച്ച് പെർസ്യൂ ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുക ആളാണ്.
ഉം.
സോ എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. സോ പയ്യെ പയ്യെ ഗാനമേള കാര്യങ്ങളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പയ്യെ നമ്മൾ പയ്യെ ഒരു ബാൻഡ് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ഈ ബാൻഡ് പെർഫോമൻസിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ് തേർട്ടീൻ എ ഡിയിലെ പോളി ചേട്ടനുണ്ട്, ബേസ് ഗിറ്റാറിസ്റ്റ്, ആളാണ് എന്നെ ഫസ്റ്റ് സ്പോട്ട് ചെയ്യുന്നത്.
ഉം. ഉം. ഗിറ്റാർ. ആ.
ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു.
അന്ന് ദീപകേട്ടന് ആ ഒരു ടൈം കൊള്ളിച്ച് തന്നെ ഒരു സിംഗറിന് ആവശ്യം ഉണ്ടായിരുന്നു, മറ്റേ ബിഗ് ബ്രദറിന്റെ ഓഡിയോ ലോഞ്ചിന് വേണ്ടിയിട്ട്.
ഉം. ആ.
സോ ആള് ഏർ ഇങ്ങനെ ചോദിച്ചപ്പോൾ പോളിച്ചേട്ടൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പയ്യനുണ്ട്, നമുക്കവനെ വിളിച്ചു നോക്കാന്നുള്ള സംഭവം പറയുന്നു.
ഉം.
സോ അതുവരെ എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടുകളിലും കൂടി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ലൈക്ക് നമുക്കൊരു ബ്രേക്ക് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്, സോ ഒരു ബ്രേക്ക് വേണമെന്നുള്ളത്. പക്ഷെ നമുക്ക് അങ്ങനെ നമ്മളാരും നോട്ടീസ് ചെയ്യാണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
സോ പോളിച്ചേട്ടനാണ് ആ ഒരു ഗാർഡിയൻ ഏഞ്ചലായിട്ട് വന്നിട്ട് ഡോർ തുറന്ന് തന്നത്.
ഉം.
ദീപകേട്ടൻ എത്തിച്ച് ദീപകേട്ടൻ കടവുളെ പോലെ തന്നെ എമ്പുരാനെ പാടാൻ പറയുന്നു.
ഉം. ഉം.
ഞാനത് പഠിച്ച് വന്ന് പാടിക്കഴിഞ്ഞപ്പോൾ, ആ ഇല്ല ട്രാക്ക് ഇല്ല, അത് ഓൾറെഡി റിലീസ്ഡ് ആണ് ആ സമയത്ത്.
ട്രാക്ക് പാടുന്നു. ഇല്ല, ഓ, അന്ന് പാടുന്നു.
അതെ അതെ.
ഉം.
സോ ലൈവ് ഷോയിന് വേണ്ടിയിട്ടാണ് ഈ സംഭവം.
ഓക്കെ ഓക്കെ. ഉം.
അപ്പോൾ ഞാനന്ന് പാടിയപ്പോൾ ദീപകേട്ടൻ പറഞ്ഞ്, അന്ന് ഞാൻ പ്രാക്ടീസ് സിംഗറായിട്ടാണ് ചെന്നത്, പ്രാക്ടീസിന് വേണ്ടി മാത്രം.
ആ.
സോ വാസ് ലൈക്ക്, ഈ പാട്ട് നീ ലൈവിൽ പാടിയാൽ മതി, ഈ ഡേറ്റ് ബ്ലോക്ക് ചെയ്തിട്ടോ എൻ്റെ ബാൻഡ് മെമ്പറായി എന്ന് പറഞ്ഞുകൊണ്ടൊരു സാധനം വന്ന്.
ഉം.
സോ അങ്ങനെയാണ് എൻ്റെ ഇതിലേക്കുള്ളൊരു ജേർണി വന്നേക്കുന്നത്. യെസ്,
ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ ഇ- ഇത്രയും ലോങ് ജേണി, ഗാനമേള പറയുന്നു, അവിടുന്ന് സ്വന്തമായിട്ട് ബാൻഡ്, അവിടുന്ന് സിനിമ, മൂന്ന് ഡിഫറെന്റ് സ്റ്റേജിലൂടെയാണ് പോകുന്നത്.
അതെ ഉം. അതെ, സത്യം സത്യം.
എനിക്ക് തോന്നുന്നു ഈ എ- എ- എല്ലാ പോയിന്റിലും ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പൊ ഗാനമേളയാണെങ്കിൽ അവിടെയുള്ളൊരു ക്രൗഡിനെ മൊത്തം എന്റർടൈൻ ചെയ്യിപ്പിക്കണം, അവർക്കൊരു മൊമെന്റ്സ് കൊടുക്കണം.
ഉം. സത്യം സത്യം സത്യം.
ബാൻഡ് ആകുമ്പോൾ ഇത് ചിലപ്പോൾ വേറെ ഒരു നീഷേ ക്രൗഡായിരിക്കും, ബട്ട് സ്റ്റിൽ അവിടെ ഹൈ കൂടുതലായിരിക്കണം.
അതെ, സത്യം സത്യം.
സിനിമ വരുമ്പോൾ നമ്മളിപ്പോൾ ഈ എമ്പുരാൻ എത്തുന്ന സമയത്താണെങ്കിലും ഇത് കാണാൻ പോകുന്ന പല സ്ഥലങ്ങളിൽ പല ലൊക്കേഷനിൽ നിന്ന് കാണുന്ന ആൾക്കെല്ലാം ഇതേ ഹൈ കൊടുക്കണം.
ശരിക്കും ഉറപ്പായിട്ടും.
ഇവിടെ ഒരു റെസ്പോൺസിബിലിറ്റി ഇരിക്കുന്നുണ്ട്, ഒപ്പം എൻ്റെ വോയിസ് ഡിമാൻഡ് ചെയ്യുന്നത് ഞാൻ കൊടുക്കണം എന്നുള്ള, I mean എന്തിന് അതെൻ്റെ വോയിസിലൂടെ കൊടുക്കണം എന്നുള്ളതുണ്ട്.
ഉം. സത്യം, hundred percent hundred percent
ഈ long ജേണിയിലെ സൗണ്ട്, വോയിസ് ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഇതിനെ എപ്പോൾ വിളിച്ചാലും റെഡി ആയിട്ട് നിൽക്കാൻ പാകത്തിന് ശരിയാക്കി വെക്കുന്നത്, അതെങ്ങനെയാ അതിൻ്റെ ഒരു ഒരു ഉം.
ready. Yes, അതിന്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഞാൻ വെസ്റ്റേൺ റോക്ക് മ്യൂസിക് ട്രെയിൻ ചെയ്തിട്ടുണ്ട്.
ഉം.
സോ എൻ്റെ സാർ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നൊരു സംഭവം ഇതാണ്, ആ, നീ ഒരിക്കലും എന്ത് പറഞ്ഞ പോലെ ഒരു ചൂടുവെള്ളം കുടിക്കണം അല്ലെങ്കിൽ ചുക്ക് കാപ്പി കുടിച്ചാലേ എനിക്ക് പാടാൻ പറ്റുള്ളൂ, അത് മാത്രം കൺസ്യൂം ചെയ്യുള്ളൂ എന്നുള്ളൊരു സെഗ്മെന്റിലേക്ക് ഒരിക്കലും ആ രീതിയിലേക്ക് പോകരുത്.
ഉം. ഉം.
Make your throat used to all kind of situations.
ഉം.
എല്ലായിടത്തും നിനക്ക് എല്ലാം നിനക്ക് ഓക്കെ ആയിരിക്കണം. സോ ഐസ്ക്രീം അടിച്ചു, കൂൾ ഡ്രിങ്ക്സ് അടിച്ചു, ഒരു കുഴപ്പമില്ല.
ഉം.
തണുത്ത ആ, ഇത് കഴിച്ചോളൂ, നാരങ്ങ കുടിച്ചു, ഒരു കുഴപ്പമില്ല.
ഉം.
അത് ട്രെയിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിനക്കിത് ഓക്കെ ആയിരിക്കും എന്ന് പറഞ്ഞ്. സോ അന്നോട്ട് ഞാൻ പയ്യെ ഇതെല്ലാം കൺസ്യൂം ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
ആൻഡ് ഡെഫിനറ്റ്ലി എൻ്റെ ത്രോട്ട് എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു സാധനത്തിന് വേണ്ടി ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു ത്രോട്ട് പോലെയാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു പരിപാടി.
ഉം. ആ, ആ.
കാരണം എനിക്കിതാണ് എൻ്റെ കംഫോർട്ട് സോൺ ആയിട്ട് വരുന്ന ഒരു സ്പേസ്. എനിക്ക് ലൈക്ക് ഈ പറഞ്ഞ പോലെ എല്ലാവരും പറഞ്ഞ പോലെ അലറിപ്പാടുക എന്നുള്ളൊരു സംഭവമാണ് എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടുള്ളത്.
ഉം. ഉം. ഉം.
സോ ഞാൻ മാക്സിമം നമ്മൾ അതിൻ്റെ ടെക്നിക്കാലിറ്റിയിൽ യൂസ് ചെയ്താണ് നമ്മൾ പാടുന്നത്. ഒരിക്കലും ഈ ത്രോട്ടിനെ സ്ട്രെയിൻ കൊടുത്തിട്ടുള്ള ഒരു സംഭവത്തിലല്ല ചെയ്യുന്നത്.
ഉം. ഉം.
സോ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്താണ് പോണേ. പിന്നെ ദീപക് സാർ എൻ്റെ അടുത്ത് കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ദിവസം ഒരു കോൾ വരും, make yourself ready for it, ആ കോൾ വരുമ്പോൾ നീ വന്നോളണം എന്നുള്ള സംഭവത്തിൽ പറഞ്ഞത്.
<laughs> ഉം.
സോ അന്ന് തൊട്ട് ഞാനിത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
ഉം. ഈ ഈ- ഇതെല്ലാം പറയുമ്പോഴേ ഏഹ് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ നമ്മളെപ്പോഴും സംസാരിക്കുമ്പോൾ ഇത്രയും സംസാരിച്ചപ്പോഴും എമ്പുരാനിൽ സ്റ്റിക്ക് ഓൺ ആയിരുന്നു, ഏഹ് mohanlal സ്റ്റിക്ക് ഓൺ ആയിരുന്നു, ഈ ഫ്രാഞ്ചൈസി ദീപക് ദേവിലൊക്കെ ആയിരുന്നു.
ആ അതെ അതെ അതെ
ഏഹ് ഇതിനു മുന്നേ സിനിമകളുടെ പാർട്ടായിട്ടുണ്ടല്ലോ. ഇപ്പൊ എനിക്ക് തലവനിലെ തീം എന്ന് പറയുന്നത് അത് ഉം.
ആ ഉണ്ട് ഉണ്ട് തലവനില്. യെസ്, അത് ദീപക് ഏട്ടൻ ത്രൂ തന്നെ സംഭവിച്ചതാണത്.
ഈ ന- ആ- ആ- അതൊരു സമയത്ത് ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിങ് ആവുന്നുണ്ട്, ഈ പല റീലുകളുടെ ഭാഗങ്ങളിൽ സിനിമ ഈ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ ആളുകൾ ഈ തീമും ഒരുപാട് തവണ റിപ്പീറ്റഡ്ലി കേട്ടിട്ടുണ്ട്.
ആ അതെ, സത്യം സത്യം, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും യെസ്,
ആ, ഈ തലവന്റെ പാർട്ടാവുന്ന അല്ലെങ്കിൽ മറ്റ് സിനിമകളുടെ പാർട്ടാവുന്നത്, അതും ഈ പറഞ്ഞ പോലെ ഒരു കരിയറിന്റെ ഗ്രോത്തിന്റെ ഇതായിട്ടുള്ള എക്സ്റ്റൻഷൻ പോലെ തന്നെ കാണുകയാണോ, അതോ ഈ ഓക്കെ ഇതാണ് ഓപ്പർച്യൂണിറ്റി, അപ്പോഴും ഈ പറഞ്ഞ ബ്രേക്ക് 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 എന്നുള്ളത് ഉണ്ടായിരുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും. ആ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും. നമ്മളിപ്പോ എനിക്കിപ്പോ ഏത് സോങ് വന്നു കഴിഞ്ഞാലും ലൈക്ക് നമ്മൾ അതിന്റെ ഹൺഡ്രഡ് പെർസെന്റ് കൊടുക്കണം.
ഉം.
കാരണം at a point of time നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു സാധനമാണ് എൻ്റെ സൗണ്ട് ബിഗ് സ്ക്രീനിൽ കേൾക്കണം എന്നുള്ള സാധനം.
ഉം.
ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഭയങ്കര ആഗ്രഹമുണ്ട്.
ഉം.
സോ ആ ഒരു സംഭവം വരുമ്പോഴത്തേക്കും അത് എ- എന്ത് സോങ് ആണെന്നുണ്ടെങ്കിലും ഞാൻ അതിലെ മാക്സിമം ഞാൻ അതിന് പ്രൊവൈഡ് ചെയ്യാറുണ്ട്.
ഉം.
സോ അതേപോലെ തലവൻ എന്നൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ എനിക്ക് ആ ദീപകൻ്റെ അടുത്ത് പറഞ്ഞു അത് ഭയങ്കര ഒരു സിനിമ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്, നീ വന്ന് പൊളിച്ചോളും എന്നുള്ള സംഭവത്തിൽ വിളിച്ചുമ്പോഴും ആ, അമരനിലും തങ്കലാനിലും എന്നെ വിളിച്ച് പാടിപ്പിച്ച സമയത്തും എല്ലായിടത്തും എല്ലായിടത്തും ഈ ഈക്വൽ എമൗണ്ട് ഓഫ് എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ഉം. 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 അതെ അതെ.
പക്ഷെ ആൾക്കാർ ഇതിനെ എടുത്തു കഴിയുമ്പോഴത്തേക്കും കിട്ടുന്ന ഒരു കിക്ക് ഉണ്ടല്ലോ, ആ സാധനം എനിക്ക് ഫസ്റ്റ് ടൈമാണ് കിട്ടുന്നത്.
ഉം. ഉം.
സോ അത് ഞാൻ ഇപ്പോഴും ആ ഒരു കിക്കിൽ തന്നെ നിൽക്കുകയാണ്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോയ കിളി ഒന്ന് തിരിച്ചു വന്നിട്ട് ആ ഒരു സെഗ്മെന്റിൽ തന്നെ ഇപ്പോഴും കിടക്കുകയാണ്.
ഉം.
സോ അത് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യുന്ന സാധനമാണ്.
ഉം.
It feels very good.
ഉം. ഈ പോസ്റ്റ് ട്രെയിലർ റിലീസിൽ കിട്ടിയ ഏറ്റവും ബെസ്റ്റ് അപ്രിസിയേഷൻ ആരുടെയായിരിക്കും?
ഏറ്റവും ഞാൻ എനിക്ക് കുറെ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
സോ ഞാൻ അതിൽ കണ്ട ഒരു കമന്റാണ്, ചില പാട്ടുകൾ ചില ആൾക്കാർ പാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആര് പാടിയാലും നമുക്കത് ഏഹ്, സഹിക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
ആഹ് പക്ഷേ ഉഷാ ദീദി പാടിയ ഒരു സംഭവം ഇതേപോലെ ഒരാൾ റെൻഡർ ചെയ്ത് വെച്ചിട്ട് ആദ്യമായിട്ടാണ് "oh this is too good" എന്നുള്ളൊരു സംഭവം തോന്നുന്നതെന്ന് പറഞ്ഞിട്ടൊരു സംഭവം വന്നിട്ടുണ്ടായി.
ഉം. ഉം.
അതേപോലെ ഒരാൾ എന്നെ ഇമാജിൻ ഡ്രാഗൺസിലെ സിംഗറായിട്ട് കമ്പയർ ചെയ്യുന്നത്, മലയാളത്തിലെ ഇമാജിൻ ഡ്രാഗൺസ് എന്നൊക്കെ പറഞ്ഞു.
ആ.
അതൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം.
സോ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്നെ ഇപ്പോഴും ഉള്ളിലിരിക്കുന്ന കുറേ സാധനങ്ങളാണ്. പിന്നെ ഡെഫിനറ്റ്ലി ആൾക്കാർ ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡ് ആണെങ്കിൽ കൂടെ തന്നെ നമ്മളെ നമ്മുടെ ഇപ്പം എനിക്ക് വലിയ ഫോളോവേഴ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം. ഉം.
സോ എൻ്റെ പ്രൊഫൈൽ ഒരാൾ കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി പണിയുള്ള കേസായിരിക്കും.
ഉം.
സോ ആ ഒരു ടൈം എടുത്ത് ഫിഫ്റ്റീൻ സെക്കൻഡ്സ് ട്വന്റി സെക്കൻഡ്സ് എടുത്ത് അവരെന്നെ കണ്ടുപിടിച്ച് എന്നെ ടാഗ് ചെയ്ത് അതിലൊരു കമന്റ് ഇട്ടിട്ട് എന്നെ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന ഒരു ലൈക്ക് ആൾക്കാരെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്.
ഉം. അതെ. നമ്മള് വാല്യൂ ചെയ്യുന്നുണ്ടല്ലോ.
ഓ അത് ഒരു ഭയങ്കര സംഭവം തന്നെയാണ്.
ആ.
So grateful for everything right now.
ഉം. ഉം. ഈ എനിക്കൊന്ന് ഇപ്പോഴൊരു പാട്ട് ഭയങ്കര ഇപ്പൊ പാടുന്ന ആൾക്ക് പ്രിയപ്പെട്ടതാവുന്ന പോലെ കേൾവിക്ക് നമ്മുടെ ചെവിക്ക് ഇത് ഭയങ്കര പ്രിയപ്പെട്ടതാവുന്നതിൽ സൗണ്ട്, ഈ പറഞ്ഞ വോക്കൽ മ്യൂസിക് ഒപ്പം ലിറിക്സിന് ഭയങ്കര പ്രാധാന്യമുണ്ടല്ലോ.
സത്യം, ഉറപ്പായിട്ടും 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 ഹും, ഹും, ഹും.
മുരളി ഗോപി എഴുതിയ പാട്ടാണ് നമുക്കറിയാം. ഈ empuraan എന്നുള്ള ടേമിന്റെ പുറകിലെ അർത്ഥങ്ങൾ നമുക്കറിയാം.
ഉറപ്പായിട്ടും
ഇത് ദൈവത്തോളം ഇല്ലാത്ത എന്നൊട്ടും താഴെ ഇല്ലാത്ത, ഇതെല്ലാം നമുക്കറിയാം.
അതെ അതെ അതെ, സത്യം.
ഇവർ കോയിൻ ചെയ്ത ടേമാണ്. ഈ ലിറിക്കലി ഈ പാട്ടിനെ കൺസീവ് ചെയ്യുന്നത് ആനന്ദിന് കിട്ടുന്ന ഈ പാട്ട് പാടുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ബ്രീഫിങ്, ഇതിനെങ്ങനെ കമ്പൈൻ ചെയ്തൊരു ഡെലിവറി കൊടുക്കുന്നത്?
യെസ്. ആ Okay, so first of all ഈ പാട്ടിന്റെ ലിറിക്സ് എങ്ങനെയാകുന്നുള്ളതിന്റെ ഐഡിയ എനിക്ക് തോന്നുന്നു ദീപക് സാറിന് ഓൾറെഡി ഉണ്ടായിരുന്നു.
ഉം.
കാരണം സീക്വൻസുകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും.
ആ.
സോ ഞങ്ങൾ ആദ്യം ഇത് പാടുമ്പോഴത്തേക്കും ഒന്നുമില്ല എൻ്റെ കയ്യിൽ.
ഉം.
ഈ ട്രാക്ക് പാടിയ സമയത്ത് അതിനുശേഷമാണ് എനിക്ക് ലിറിക്സ് തരുന്നത്. അപ്പോൾ ലിറിക്സ് തരുമ്പോഴത്തേക്കും ദീപക് സാറ് ഇംഗ്ലീഷിലാണ് ലിറിക്സ് വരുന്നത്.
ഉം.
അപ്പോൾ സാറിൻ്റെ അടുത്ത് നീ ഇതൊന്ന് നോട്ടീസ് not ചെയ്തെടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ആള് ഞാനും ആളും കൂടി ഇരുന്നിട്ടാണ് വായിക്കുന്നത്.
ഉം.
അപ്പോൾ സോ വായിച്ച് കഴിയുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ അത് പുള്ളി കണ്ട സീൻസായിട്ട് പുള്ളി കണക്ട് ചെയ്തിട്ടാണ് എനിക്ക് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്.
ഉം.
സോ ഡെഫിനറ്റ്ലി ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളെല്ലാം മറ്റേ ഇപ്പോൾ ഞാൻ പാട്ട് എഴുതാറുണ്ട്, പക്ഷെ നമ്മൾ ചിന്തിക്കില്ല ഇങ്ങനത്തെ ഒരു വാക്ക് ഈ ഒരു പാട്ടിലേക്ക് കൊണ്ടുവന്നാലോ എന്നുള്ള സംഭവം.
ഉം. ഉം. ആ. ഉം.
പക്ഷെ ആളത് കൺസീവ് ചെയ്ത് യൂസ് ചെയ്തേക്കുന്ന വേർഡ്സ് വരെ ഭയങ്കര അടിപൊളിയാണ്.
ഉം. ഉം.
സോ ആ ഒരു സംഭവം ഉണ്ട്. പിന്നെ ഡെഫിനറ്റ്ലി ദീപകേട്ടൻ്റെ അടുത്ത് അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇങ്ങനെയാണ് കാര്യങ്ങൾ.
ഉം. എനിക്ക് എനിക്ക് തോന്നുന്നു ഈ ട്രെയിലർ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്ത മറ്റേ ഡയലോഗ് ഉണ്ടായിരുന്നു, തമോഗോളങ്ങളുടെ empuraan എന്നുള്ളത്, ഈ വാക്ക് യൂസ് ചെയ്യുന്ന.
ദീപകേട്ടൻ അത് സത്യം, അയ്യോ അതാണ് നമ്മൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത കുറെ വാക്കുകളാണ് ലൈക്ക് തമോഗോപങ്ങളുടെ empuraan, അല്ലെങ്കിൽ empuraan എന്ന് പറഞ്ഞൊരു ടേം തന്നെ അത് ഹെവി ഒരു ടേം അല്ലേ, ലൈക്ക് എംപറർ ആൻഡ് തമ്പുരാൻ എന്നുള്ള ഒരു സാധനം വരുമ്പോഴത്തേക്കും ഭയങ്കര ഒരു പരിപാടി തന്നെ എല്ലാം.
ആ. ഉം. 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 അതെ അതെ. ഉം. ഈ അപ്പൊ ഈ ഞാൻ ചോദിക്കുന്നത് ഈ ലിറിക്കലി കൺസീവ് ചെയ്യുന്നുണ്ട്, അവിടെ നിന്ന് ഡെലിവറി കൊടുക്കണല്ലോ.
യെസ് യെസ്
അപ്പോ സ്വയം ഇതിന്റെ അർത്ഥതലങ്ങൾ ക്രാക്ക് ചെയ്യാന്നുള്ളതും വിഷ്വലി ലിങ്ക് ചെയ്യാന്നുള്ളതും ഇല്ലേ, അത് ഈസിയാണ് ശരിക്കും?
ആ ഉറപ്പായിട്ടും അതെ. അത് ഈസി ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ജേർണി ആക്ച്വലി ഒരു തേർട്ടീൻ ഇയേഴ്സ് ലോങ് ജേർണിയാണ്.
ഉം.
ആ ജേർണീൻ്റെ ഉള്ളിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്, സന്തോഷങ്ങളുണ്ടായിട്ടുണ്ട്, സങ്കടങ്ങളുണ്ടായിട്ടുണ്ട്, കഷ്ടപ്പാടുണ്ടായിട്ടുണ്ട്, വേദനകളുണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
സോ ഈ സംഭവങ്ങളെല്ലാം ഈ ഒരു പെർട്ടിക്കുലർ സോങ്ങിൽ, ഈ പർട്ടിക്കുലർ സോങ്ങിൻ്റെ കോൺസെപ്റ്റിൽ ഈ പരി പറഞ്ഞ പരിപാടികളെല്ലാം ഉണ്ട്.
ഉം.
ആൻഡ് എൻ്റെ മൈൻഡിലേക്ക് ദീപകേട്ടൻ പറഞ്ഞ സംഭവം വെച്ചാൽ ഇത് നിൻ്റെ ഓപ്പർച്യൂണിറ്റി ആണ്, make the best out of it. ഇത്രയും നാൾ കഷ്ടപ്പെട്ടതിന് നിനക്ക് വന്നേക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആണ്, യൂസ് it.
ഉം.
So ഞാൻ ഈ സംഭവം empuraan എന്നുള്ള ഒരു കോൾ ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഓരോ ലൈൻസ് പാടുമ്പോഴാണെന്നുണ്ടെങ്കിലും എൻ്റെ മൈൻഡിൽ കൂടി പോണത് ഈ തേർട്ടീൻ ഇയർ ലോങ് ജേർണി എൻ്റെ തലയിൽ കിടക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
എന്തൊക്കെ ഞാൻ ചെയ്ത്, ആരൊക്കെ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്, എനിക്ക് ആരൊക്കെ ആരൊക്കെ എൻ്റെ തള്ള തഴഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
സോ ആ സാധനങ്ങളെല്ലാം കൂടി തലയിൽ വന്നിട്ടാണ് ഞാൻ ആ ഒരു empuraan എന്നുള്ളൊരു കോൾ ചെയ്യുന്നതും ബാക്കി എൻ്റെ ലിറിക്സ് എല്ലാം കൺസി എനിക്ക് ആക്ച്വലി കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കുറേ സംഭവം പേഴ്സണലി.
ഉം. ഉം. ആ, പേഴ്സണലി എടുക്കാൻ പറ്റി.
കാരണം ഇത് ആക്ച്വലി കം സേവ് മീ എന്ന് പറയുന്ന ഒരു സാധനം തന്നെയാണ്.
ഉം. ഉം.
മറ്റേ ഇതിൽ പറയുന്നുണ്ട്, ഇന്ദ്ര സാർ പറയുന്നുണ്ടല്ലോ തിരിച്ചു വരാനുള്ള സമയമായി എന്നുള്ള സംഭവം.
ഉം. ഉം. സേവ് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത്.
യെസ്, വന്ന് രക്ഷിക്കാനുള്ള സമയം എന്നുണ്ട്.
ഉം. ഉം. ഉം.
സോ എനിക്ക് അതേപോലെ തന്നെ എന്നെ വന്ന് രക്ഷിക്കുക, എന്നെ I take me to my dream, എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചാന്നുള്ള സംഭവത്തിന് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു.
ഉം. ലാലേട്ടൻ കൺ- കേട്ട് കണ്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നു പറഞ്ഞു?
ഇല്ല, ഇത് കണ്ടിട്ട് എന്നെ ലാലേട്ടൻ വിളിച്ചിട്ടില്ല.
ഉം.
പക്ഷേ എന്നെ ഈ ബിഗ് ബ്രദറിന്റെ ഷോ കഴിഞ്ഞിട്ട് ലാൽ സാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അത് ഭയങ്കര ഒരു ഹൈ മൊമെന്റ് തന്നെയായിരുന്നു എനിക്ക്.
ആ.
സോ ഞാൻ അന്നും അന്ന് എനിക്ക് ചെറിയൊരു സൈക്ലിംഗ് പരിപാടിയൊക്കെ ഉണ്ട്. സോ ഞങ്ങൾ കൊച്ചി ടു ഗോവ സൈക്കിൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ആ സമയത്താണ് ലാൽ സാർ വിളിക്കുന്നത്.
ആ.
സോ വിളിച്ചപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
ഉം.
പിന്നീട് ദീപക് സാർ വിളിച്ചപ്പോഴാണ് ലാൽ സാറാണ് വിളിച്ചിരുന്നത് എന്നുള്ളൊരു സംഭവം എനിക്കറിയുന്നത്.
ഉം.
ഞാൻ പിന്നെ അവിടെ നിന്ന് കുറേ വിളിച്ച് കിട്ടുന്നുണ്ടായില്ല. ലാസ്റ്റ് ആളെന്നെ തിരിച്ച് വിളിച്ചിട്ട് എന്നിട്ട് പറഞ്ഞ എനിക്ക് പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു ആവശ്യം വന്നപ്പോൾ നിന്റെ ഫേസ് ആണ് പെട്ടെന്ന് ഓർമ്മ വന്നതെന്ന് പറഞ്ഞിട്ട് ആളെന്നെ മീറ്റ് ചെയ്യാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ. ഉം.
സോ അത് ഭയങ്കര അടിപൊളി ഒരു നിമിഷമായിരുന്നു എനിക്ക് സത്യം.
ആ. മൊമെന്റ് ആയിരുന്നല്ലേ? ഉം. എനിക്കൊന്ന് ഇന്നിപ്പോ ആനന്ദിനെ സംസാരിക്കുമ്പോഴും എനിക്കിതിൽ പേഴ്സണൽ ഹൈ എന്ന് പറയുന്നത് ദീപക് ദേവ് വന്നിട്ട് പോസ്റ്റ് ആയിരുന്നു ആനന്ദിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട്, അതൊരു രണ്ട് വരിയിലല്ല, ലെങ്തി പാരഗ്രാഫിൽ ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള ഒരു നോട്ടോട് കൂടി ആ രണ്ട് ഇമേജ് വെച്ചിട്ട് ഈ ഇതാണ് ഫൈനലി ഇതാണ് ടൈം ഇയാൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട്, ഇതാണ് Anand Sreeraj എന്ന് പറയുന്നത്.
Yes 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും യെസ്.
ഈ ആ പോസ്റ്റ് ദീപക് ദേവ് എങ്ങനെ കാണുന്നു?
Deepak Dev sir എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ പറഞ്ഞു ഒരു നാല് വർഷം മുന്നേ ഞാൻ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്ന ഒരു മ്യൂസിക് ഡയറക്ടറാണ്.
ഉം.
എനിക്ക് തോന്നുന്നു ഞാൻ ഭയങ്കര ഹൈ ആയിട്ട് നിൽക്കുന്ന ഒരു മ്യൂസിക് ഡയറക്ടറിനെ ആദ്യമായിട്ട് ഞാൻ കാണുന്നതും ദീപക് സാർ തന്നെയാണ്.
ഉം.
സോ അന്നോട്ട് ഇന്ന് വരെ ആ, ദീപക് സാറ് എന്നെ ഭയങ്കര ക്ലോസ് ആയിട്ടാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, എപ്പോഴും എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം.
ഞാൻ ഇടയ്ക്ക് അച്ഛനോട് സംസാരിക്കാറുണ്ട് ഈ കാര്യം, എന്തിനായിരിക്കും ദീപക് സാർ എനിക്ക് വേണ്ടി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു തരുന്നത്, എൻ്റെ as a mentor, as a brother.
ഉം.
എന്നെ ഒരു എന്നെ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു ഫാമിലി പോലെയാണ്, you are never an outsider for me എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ആൻഡ് അത് എന്തുകൊണ്ടാണ് അങ്ങനെ എന്നുള്ളൊരു സംഭവം എനിക്കറിയില്ല. ആൻഡ് ഇന്ന് ഈ പോസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരാൾ ഞാനായിരിക്കും.
<laughs> ഏ.
കാരണം എല്ലാവരുടെയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഏഹ് എൻ്റെ പോസ്റ്റ് വന്നിട്ടില്ല. ഒരു പ്രാവശ്യം എന്നെ വിളിച്ച് പറയണ്ടായി, എടാ നമ്മൾ സ്റ്റുഡിയോയിൽ എടുത്ത ഫോട്ടോ ഒന്ന് അയക്കാൻ പോകുന്നത്.
ഉം.
സോ സ്റ്റുഡിയോയിൽ ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടില്ല.
ഉം.
കാരണം ഏഹ് എനിക്ക് ഞാൻ ഈ സിക്സ് മന്ത്സ് ഞാൻ സ്റ്റുഡിയോയിൽ പോകുന്നുണ്ട്, അതിന് മുന്നേ ഞാൻ സ്റ്റുഡിയോയിൽ പോകാറുണ്ട്, ദീപകേട്ടൻ്റെ കൂടെ ഇരിക്കാറുണ്ട്.
ഉം.
സോ എനിക്ക് അതൊരു എന്താണ് ഒരു ന്യൂ തിങ് ആയിട്ട് തോന്നാത്തതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടില്ല. അപ്പൊ ദീപകേട്ടൻ ചോദിച്ചു, ഫോട്ടോ എടുത്തിട്ടില്ലല്ലേ?
ഉം.
ഇല്ല, ആ അത് കുഴപ്പമില്ല, ഞാൻ എന്തെങ്കിലും പ്ലാൻ ചെയ്തോളാന്ന് പറഞ്ഞു.
ഉം.
സോ അന്ന് തൊട്ട് ഞാൻ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തത്. അതായത് ട്രെയിലർ റിലീസ് ആകുന്നതിൻ്റെ ഉച്ചക്കാണ് സംഭവം കേട്ടോ.
ആ, ആ.
ഞാൻ തൊട്ട് ഇതിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഒന്നും വരുന്നുണ്ടായില്ല. അപ്പൊ ഞാൻ മറന്നുപോയിട്ടുണ്ടാവോ എന്നിരിക്കുമ്പോഴാണ് ഇന്ന് ഈ സംഭവം വരുന്നത്. ആൻഡ് അത് അതിൽ കൂടി വായിച്ചു പോകുമ്പോൾ ഞാൻ ആക്ച്വലി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പോസ്റ്റ് വരുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പയ്യെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന് ഫസ്റ്റ് രണ്ട് ലൈൻ വായിച്ചപ്പോൾ തന്നെ ലൈക്ക് ഇൻട്രൊഡ്യൂസിങ് എന്നുള്ള സംഭവം എൻ്റെ കണ്ണിറഞ്ഞ് വണ്ടി ഓടിക്കാൻ പറ്റാത്ത സിറ്റുവേഷനായി.
ഉം. ഏ.
വണ്ടി സൈഡിലേക്ക് മാറ്റി വെച്ച് എനിക്ക് ഭയങ്കര ഇമോഷണൽ പറഞ്ഞാൽ ഭയങ്കര ഇമോഷണൽ. കാരണം എനിക്കത് ആക്ച്വലി ദീപകേട്ടൻ എൻ്റെ അടുത്ത് പറയണത് അതെനിക്ക് എനിക്ക് അങ്ങനെയാണ് കേൾക്കുന്നത്.
ഉം.
ഞാനത് വായിക്കുമ്പോൾ ദീപകേട്ടൻ്റെ സൗണ്ടിലാണ് ഞാനത് കേൾക്കണേ.
ഉം.
സോ അതിനെ ലാസ്റ്റ് പറഞ്ഞേക്കുന്ന സംഭവം എനിക്ക് ഒരു സിംഗറിനെ സംബന്ധിച്ച് അതിൻ്റെ അപ്പുറത്ത് ഒന്നും കിട്ടാനില്ല.
ഉം.
കാരണം ഒരു ട്രാക്ക് ആളെ കൊണ്ട് പാടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഡയറക്ടർ വന്നിട്ട് അയാളെ കൊണ്ട് തന്നെ ഒറിജിനൽ ചെയ്യിപ്പിക്കൂ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നൊക്കെ പറയുന്ന ആസ് എ സിംഗർ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അപ്രിസിയേഷൻ ആണ്.
ഉം.
That too from the biggest musician in the industry.
ഉം. ഈ ഇപ്പൊ ഈ പറഞ്ഞ പോലെ കാത്ത് കാത്തിരുന്നൊരു ബ്രേക്ക് വരുന്നു. അത് മലയാളത്തിന് magnum opus സിനിമയുടെ പാർട്ടായിക്കൊണ്ട് ഇത്രയും വലിയ സിനിമയുടെ ഭാഗമാവുന്നു, ഓ, ഈ പറഞ്ഞ ആളുകളാൽ നോട്ടീസ് ചെയ്യപ്പെടുന്നു.
സത്യം ഉം. സത്യം
എനിക്ക് തോന്നുന്നു എപ്പോഴും ഒരു ബിഹൈൻഡ് the camera person ആഗ്രഹിക്കുന്നത് എപ്പോഴും ഇതാണല്ലോ, നമ്മൾ എടുക്കുന്ന എഫേർട്ടിനൊരു വാല്യൂ കിട്ടുക, നോട്ട് ചെയ്യപ്പെടുക, ആളുകൾ സംസാരിക്കുന്നു.
ശരിക്കും വാല്യൂ വരാനോ?
ഇപ്പൊ ഫേസ്ബുക്കിലാവട്ടെ ട്വിറ്ററിലാവട്ടെ ഇതാരാ ഇതാരാ ചോദ്യങ്ങൾ. ഇത് ഇത് എനിക്കൊന്ന് ഇരു- ഈ ട്രെയിലർ വന്ന പുലർച്ചെ മുതൽ ഈ ഇന്നലെ ചിലപ്പോ ഇപ്പൊ നിന്നിട്ടുണ്ടാവും ആളാരാന്ന് കേട്ടിട്ടുണ്ട്, ഇതുവരെയും ആ ആളുകൾ ഇത് അന്വേഷിക്കുന്നുണ്ടായിരുന്നു.
യെസ് യെസ്. ആ ആള് ദീപക് ഏട്ടനോട്. സത്യം.
ടോക്ക് ഓഫ് the town പോലെ ആവുന്നുണ്ട്.
Yes yes.
ശരിക്ക് ഇനിയുള്ളൊരു മ്യൂസിക്കൽ ജേണി കരിയർ അതുകൊണ്ട് എന്താണ് ശരിക്കും ആനന്ദ് ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത് എന്താണ്?
ഓക്കെ, സോ ഇപ്പോൾ കേരളത്തിലെ മ്യൂസിക് സീൻസിൽ വെച്ചിട്ട് ഒരു മ്യൂസീഷ്യന് ആൾക്കാരിലേക്ക് എത്താൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് മീഡിയം മൂവി തന്നെയാണ്.
ഉം.
കാരണം ഇപ്പോഴും ഇൻഡിപെൻഡന്റ് മ്യൂസിക് നമ്മൾ അങ്ങനെ അത്ര ആ, നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്, ബട്ട് സ്റ്റിൽ നമ്മൾ അത്ര അംഗീകരിച്ചിട്ടില്ല.
ഉം. ആണല്ലോ. ഉം.
സോ ആ അതെ, സ്പേസ് കിട്ടില്ല.
പോപ്പുലർ സ്പേസിൽ ഇൻഡിപെൻഡന്റ് മ്യൂസിക്കിന് ഒരു സ്പേസ് കിട്ടിയിട്ടില്ല. ഉം.
വളരെ കുറച്ച് ആൾക്കാർക്കാണ് ആ ഒരു ലൈം ലൈറ്റ് വന്നിട്ടുള്ളൂ.
ഉം.
സോ ഞങ്ങൾക്ക് ഒരു ബാൻഡ് ഉണ്ട്, we call the Willingdon Island.
ഉം.
ഞങ്ങളൊരു ആൽബം ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു അഞ്ച് സോങ്സ് നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
ഉം.
സോ ഇതിൽ നിന്ന് വരുന്ന ഓഡിയൻസിൽ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരെങ്കിലും നമ്മുടെ സ്പോട്ടിഫൈയിൽ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ ഒന്ന് കയറി നമ്മുടെ ഈ ബാൻഡിന്റെ സോങ്സ് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ആ ഒരു ഇൻഡിപെൻഡൻറ്റ് സീനിനെയും കൂടി നമുക്ക് ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ. ഉം.
സോ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇൻഡിപെൻഡൻറ്റ് സീനിൽ നമ്മൾ പ്രോപ്പറായിട്ട് വരാന്നുള്ളതാണ്.
ഉം.
സോ my band mates അത് അത്രയും നമ്മുടെ കൂടെ നിൽക്കണുണ്ട്, സപ്പോർട്ടും ചെയ്യുന്നുണ്ട്.
ഉം.
സോ ഇതിനെനിക്ക് അതിലേക്ക് ഡ്രൈവ് ചെയ്താൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. സോ if നിങ്ങളിത് കാണുമ്പോഴത്തേക്കും ഫ്രീ ആണെന്നുണ്ടെങ്കിൽ do check us out.
ഉം.
സ്പോട്ടിഫൈയിൽ കിടക്കുന്നുണ്ട്. We are called the Willingdon Island.
ഉം.
So yeah, that's all. അതാണ് അൾട്ടിമേറ്റ് എയിം ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിൽ വരിക, നമ്മൾ കമ്പോസ് ചെയ്ത പാട്ട്, നമ്മൾ എഴുതിയ പാട്ട് ആൾക്കാർ കേൾക്കുക എന്നുള്ളൊരു സംഭവമാണ് ഏറ്റവും വലിയ ആഗ്രഹം.
ഉം. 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 അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും. ഈ പറഞ്ഞ പോലെ ജേണി സക്സസ്ഫുൾ ആവട്ടെ.
Thank you so much.
ഈ പോസ്റ്റ് റിലീസിൽ എമ്പുരാനെ നീട്ടി വിളിച്ചത് ആളുകളെ ഏറ്റു വിളിക്കട്ടെ. Okay, thank you, thank you.
ഉറപ്പായിട്ടും. Thank you so much, thank you so much.
Yes.